നമസ്കാരം. ഗ്രഹങ്ങളുടെ ഓരോ ചലനവും ഓരോരുത്തരിലും സൂക്ഷ്മമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജീവിതം പലപ്പോഴും അപ്രതീക്ഷിതമായ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ചിലപ്പോൾ ഉയർച്ചകൾ, ചിലപ്പോൾ താഴ്ചകൾ. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് വരാനിരിക്കുന്ന ഒരു നിർണായകമായ ഗോചരമായ ദേവഗുരുവായ വ്യാഴം, സൗഭാഗ്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും കാരകൻ, 2025 ഒക്ടോബർ 19-ന് രാശി മാറുകയാണ്. ഈ മാറ്റം ചിങ്ങം രാശിക്കാർക്ക് നൽകുന്നത് സമ്മിശ്രമായ ഫലങ്ങളാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു നഷ്ടമായി തോന്നാമെങ്കിലും അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് സമാനതകളില്ലാത്ത ഭാഗ്യത്തിന്റെ കടാക്ഷവുമാണ്. ഈ മാറ്റം മുൻകൂട്ടി അറിയാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും സഹായിക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം. അത്തരത്തിൽ ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ അധിപനായ തേജസ്സിന്റെയും ആത്മവിശ്വാസത്തിന്റെയും രാശിയായ ചിങ്ങം രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം നിൽക്കുന്ന രാശിയേക്കാൾ പ്രധാനം വ്യാഴം എവിടേക്ക് നോക്കുന്നു എന്നതാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നിടത്തെ ദോഷഫലങ്ങൾ നല്ല രീതിയിൽ കുറയുകയും ഭാഗ്യം നൽകുകയും ചെയ്യും. സകല ദോഷങ്ങളെയും ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരേ ഒരു ഗ്രഹമാണ് വ്യാഴം. ജ്ഞാനം, ധനം, സന്താനം, സ്ത്രീ ജാതകത്തിൽ ഭർത്താവ്, ഭാഗ്യം, സന്തോഷം എന്നിവയുടെ എല്ലാം കാരകനാണ് വ്യാഴം. ഗ്രഹങ്ങൾ ഓരോ രാശിയിലൂടെയും സഞ്ചരിക്കുന്നതിനെയാണ് ഗോചരം എന്ന് പറയുന്നത്. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷത്തോളം സഞ്ചരിക്കും. ഇപ്പോൾ, അതായത് 2025 ഒക്ടോബർ 19 വരെ ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം 11-ാം ഭാവമായ ലാഭസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. മാറ്റം പ്രപഞ്ചത്തിന്റെ നിയമമാണ്. 2025 ഒക്ടോബർ 19-ന് ദേവഗുരുവായ വ്യാഴം 11-ാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഈ മാറ്റം 2025 ഡിസംബർ 3-ാം തീയതി വരെയാണ്. ഇത് 46 ദിവസങ്ങളിൽ വരുന്ന ഒരു മാറ്റമാണ്. 12-ാം ഭാവം ജ്യോതിഷത്തിൽ ഇതിനെ വ്യയസ്ഥാനം എന്നാണ് പറയുന്നത്. വ്യയം എന്നാൽ ചിലവ്, നഷ്ടം എന്നൊക്കെയാണ് അർത്ഥം. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ആശങ്ക തോന്നാം, നഷ്ടങ്ങളുടെ കാലമാണോ വരുവാൻ പോകുന്നതെന്ന്. ഇവിടെയാണ് നമ്മൾ ജ്യോതിഷത്തെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ ഉള്ളതുപോലെ 12-ാം ഭാവത്തിനും നല്ലതും മോശവുമായ വശങ്ങളുണ്ട്. 12-ാം ഭാവം ചിലവുകളുടെ മാത്രം സ്ഥാനമല്ല, അത് മോക്ഷത്തിന്റെയും വിദേശയാത്രകളുടെയും ദാനധർമ്മങ്ങളുടെയും ധ്യാനത്തിന്റെയും നിഗൂഢമായ അറിവുകളുടെയും സ്ഥാനം കൂടിയാണ്. ഇതിൽ ആശുപത്രിവാസം നൽകുന്ന സാഹചര്യങ്ങളുമുണ്ട്. വ്യാഴം ധനകാരകനാണ്. അപ്പോൾ 12-ാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ ചിലവുകൾ കൂടും എന്നതിൽ സംശയമില്ല.
ഈ ചിലവുകൾ അത്ര ദുർച്ചെലവുകളായിരിക്കില്ല, മറിച്ച് ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവുകളായിരിക്കും കൂടുതൽ വരിക. ഒരു വീട് വാങ്ങുവാൻ, മക്കളുടെ വിദ്യാഭ്യാസത്തിന്, ഒരു തീർത്ഥയാത്രയ്ക്ക്, ഒരു മംഗളകർമ്മത്തിന്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയുള്ള ചെലവുകൾ. അതുകൊണ്ട് പണത്തിന്റെ ഒഴുക്ക് കൂടുമെങ്കിലും അത് നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുവാൻ സാധിക്കും എന്നതാണ് ആദ്യത്തെ പോസിറ്റീവ് കാര്യം. ഈ കാലയളവിൽ അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങും ആവശ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ വ്യാഴം എവിടെ നിൽക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം എവിടെ നോക്കുന്നു, എങ്ങനെ നോക്കുന്നു എന്നതാണ്. 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് വ്യാഴം അതിന്റെ സവിശേഷമായ 5, 7, 9 ദൃഷ്ടികളാണുള്ളത്. ഇത് നിങ്ങളുടെ ജാതകത്തിലെ 4, 6, 8 ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി വരുന്നത്. 6, 8 ഭാവങ്ങൾ ജ്യോതിഷത്തിലെ ദുർസ്ഥാനങ്ങളാണ്. അതായത് രോഗം, കടം, ശത്രു, ആയുസ് തുടങ്ങിയവയാണ്. ഇങ്ങനെയുള്ള കഠിനമായ ഭാവങ്ങളിലേക്ക് ദേവഗുരുവിന്റെ അമൃത ദൃഷ്ടി പതിയുമ്പോൾ ഇരുട്ടിലേക്ക് ഒരു സൂര്യരശ്മി കടന്നു വരുന്നത് പോലെയാണ് വരുന്നത്. സകല ദോഷങ്ങളും അവിടെ ഇല്ലാതാകും. ഇതാണ് ഈ രാശിമാറ്റത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് ഓരോ ദൃഷ്ടിയെക്കുറിച്ചും വിശദമായി സംസാരിക്കാം. വ്യാഴത്തിന്റെ ആദ്യ ദൃഷ്ടി നാലാം ഭാവത്തിലേക്കാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. അമ്മ, വീട്, വാഹനം, ഭൂമി, കുടുംബത്തിലെ സന്തോഷം, അടിസ്ഥാന വിദ്യാഭ്യാസം എന്നിവയെല്ലാം ഈ ഭാവമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവിടേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം മാറും. പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കും. വീട്ടിലേക്ക് തിരികെ വരാൻ മനസ്സ് കൊതിക്കുന്ന നല്ലൊരു അന്തരീക്ഷം സംജാതമാകും. വർഷങ്ങളായി നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന വീടെന്ന സ്വപ്നത്തിന് ഒരു വഴി തെളിയും. വീട് വാങ്ങുവാനോ നിലവിലുള്ള വീട് പുതുക്കി പണിയുവാനോ മനോഹരമാക്കുവാനോ ഉള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. അതുപോലെ ഒരു പുതിയ വാഹനം വാങ്ങുവാൻ നിൽക്കുന്നവർക്ക് അനുകൂല സമയമാണ് വരുന്നത്. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ആശങ്കകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിന് ശമനമുണ്ടാകും. ശരിയായ ചികിത്സ ലഭിക്കുവാനും ആരോഗ്യം മെച്ചപ്പെടുവാനും കഴിയുന്നതാണ്. അമ്മയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢവും ഊഷ്മളവുമാകും. പഠനത്തിൽ ശ്രദ്ധ കുറഞ്ഞിരുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയം ഒരു അനുഗ്രഹം തന്നെയാണ്. ഏകാഗ്രത വർദ്ധിക്കുവാനും പരീക്ഷകളിൽ വിജയം നേടുവാനും സാധിക്കും. ഉപരിപഠനത്തിനുള്ള അവസരങ്ങളും തേടി വരുന്നതാണ്. ചുരുക്കത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായ കുടുംബത്തിലും ഭവനത്തിലും സന്തോഷം നിറയ്ക്കുവാൻ വ്യാഴത്തിന്റെ ഈ ദൃഷ്ടി സഹായിക്കും. ചിലവുകൾ കൂടുമ്പോഴും ആ ചിലവുകളെല്ലാം ആ സന്തോഷങ്ങൾക്ക് വേണ്ടിയായിരിക്കും എന്ന് സാരം. വ്യാഴത്തിന്റെ അടുത്ത ദൃഷ്ടി ആറാം ഭാവത്തിലേക്കാണ്. ഇതിൽ രോഗം, കടം, ശത്രു, നിയമപ്രശ്നങ്ങൾ, മത്സരം എന്നിവയുടെ സ്ഥാനമാണ്. ഇങ്ങനെയുള്ള ഒരു ദുർഘട സ്ഥാനത്തേക്ക് ദേവഗുരുവിന്റെ ദൃഷ്ടി വരുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. ഇതൊരു വിപരീത രാജയോഗത്തിന് സമാനമായ ഫലങ്ങളാണ് നൽകുന്നത്. അതായത് പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും.
അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു ആശ്വാസത്തിന്റെ കാലം തന്നെയാണ്. ശരിയായ ഡോക്ടറെ കണ്ടെത്തുവാനും ശരിയായ ചികിത്സ ലഭിക്കുവാനും രോഗത്തിൽ നിന്ന് അത്ഭുതകരമായി മുക്തി നേടുവാനും സാധിക്കും. ആരോഗ്യനിലയിൽ വ്യക്തമായ പുരോഗതി ദൃശ്യമാകുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളിൽപ്പെട്ട് നട്ടം തിരിയുന്നവർക്ക് പുതിയ വഴികൾ തുറന്നു കിട്ടും. കടങ്ങൾ വീട്ടുവാനുള്ള വരുമാന മാർഗങ്ങളും തെളിയുന്നതാണ്. ലോണുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ പാസ്സായി കിട്ടും. നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നവരുടെ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ട് തീരുന്നതാണ്. ജോലിസ്ഥലത്തോ സമൂഹത്തിലോ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എങ്കിൽ അവരുടെ മേൽ നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും. നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ദൈവികമായ ഒരു സംരക്ഷണം തീർച്ചയായും ലഭിക്കും. കോടതി കേസുകളോ നിയമപ്രശ്നങ്ങളോ ഉള്ളവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ അനുകൂലമായി വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും ഇല്ലാതാക്കി മുന്നോട്ടുള്ള വഴി സുഗമമാക്കുകയാണ് വ്യാഴം ഇവിടെ ചെയ്യുന്നത്. വ്യാഴത്തിന്റെ അവസാനത്തെ ദൃഷ്ടി എട്ടാം ഭാവത്തിലേക്കാണ്. ഇതും ജ്യോതിഷത്തിൽ ഒരു ദുർസ്ഥാനമാണ്. ആയുസ്, പാരമ്പര്യ സ്വത്ത്, പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങൾ, ഇൻഷുറൻസ്, ഗൂഢശാസ്ത്രങ്ങൾ, ജീവിത പങ്കാളിയുടെ കുടുംബം എന്നിവയെല്ലാം എട്ടാം ഭാവത്തിൽ പ്രതിനിധീകരിക്കുന്നു. ഇവിടേക്കുള്ള വ്യാഴദൃഷ്ടി നൽകുന്ന ഫലങ്ങൾ അത്ഭുതകരമാണ്. അപ്രതീക്ഷിതമായ അപകടങ്ങളിൽ നിന്നും വീഴ്ചകളിൽ നിന്നും ഒരു ദൈവിക കരം നിങ്ങളെ സംരക്ഷിക്കും. ആയുസ്സിന് ബലം നൽകുന്ന ഒരു കവചമായി വ്യാഴം പ്രവർത്തിക്കും. യാത്രകളിലും മറ്റും കൂടുതൽ സുരക്ഷിതത്വം അനുഭവപ്പെടും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ധനലാഭമാണ്. ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് പൂർവിക സ്വത്ത് ലഭിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഇൻഷുറൻസ് തുക, പ്രൊവിഡന്റ് ഫണ്ട്, ചിട്ടി പോലുള്ളവയിൽ നിന്ന് ലാഭം ഉണ്ടാകും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും പ്രശസ്തി നേടുവാനും സാധിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്ന് സാമ്പത്തികമായോ അല്ലാതെയോ ഉള്ള സഹായങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. അവരുമായുള്ള ബന്ധവും മെച്ചപ്പെടും. ഈ ദൃഷ്ടിയിലൂടെ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളെയും ഭയങ്ങളെയും ഇല്ലാതാക്കി വ്യാഴം നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ചിങ്ങം രാശിയിലെ എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവായ ഫലങ്ങൾ ഇവയാണെങ്കിലും ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ ചില പ്രത്യേകതകളുമുണ്ട്. അതുകൂടി നമ്മൾക്കൊന്ന് നോക്കാം. കേതു അധിപനായുള്ള മകം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം ആത്മീയമായ ഉണർവ് നൽകും. തീർത്ഥയാത്രകൾ, ക്ഷേത്രദർശനം എന്നിവയിൽ കൂടുതൽ താല്പര്യം ജനിക്കുന്നതാണ്. പൂർവികരുടെ സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളും വരും. ഗവേഷണങ്ങളിലും പഠനങ്ങളിലും ശോഭിക്കുവാനും സാധിക്കും. ശുക്രൻ അധിപനായുള്ള പൂര നക്ഷത്രമാണ് അടുത്തത്. ശുക്രൻ ഭൗതിക സുഖങ്ങളുടെയും ആഡംബരങ്ങളുടെയും കാരകനാണ്.
പൂരം നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ വീട് മൂടിപ്പിടിപ്പിക്കുവാനും പുതിയ വാഹനം വാങ്ങുവാനും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും മറ്റും സ്വന്തമാക്കുവാനും അതുപോലെ പണം അല്പം കൂടുതൽ ചെലവഴിക്കുവാനും സാധ്യതയുണ്ട്. കലാപരമായ കാര്യങ്ങളിൽ ശോഭിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ യാത്രകൾ നടത്തുവാനും അവസരം വന്നു ചേരും. സൂര്യൻ രാശിനാഥനായ ഉത്തര നക്ഷത്രക്കാർക്ക് വ്യക്തിത്വത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതാണ്. പിതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരും. സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും ലഭിക്കുന്ന കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കും. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ മനസ്സ് പ്രേരിപ്പിക്കുന്നതാണ്. അതുപോലെ തൊഴിലിടങ്ങളിൽ നിന്നിരുന്ന ചില ബുദ്ധിമുട്ടുകൾക്കും ഒരു അവസാനം വരുന്നതാണ്. 12-ാം ഭാവത്തിലെ വ്യാഴം അനാവശ്യമായ ചിലവുകൾക്ക് പ്രേരിപ്പിക്കും. ഓരോ രൂപ ചെലവഴിക്കുമ്പോഴും 2 തവണ ആലോചിക്കുക. കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി മുൻപോട്ട് പോവുക. 12-ാം ഭാവം ആശുപത്രിവാസത്തെയും അതുപോലെ 6-ാം ഭാവത്തിൽ വ്യാഴദൃഷ്ടിയും വരുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ഈ 46 ദിവസത്തെ കാലയളവ് പരമാവധി പ്രയോജനപ്പെടുത്താനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും വ്യാഴത്തിന്റെ പ്രീതി ലഭിക്കുവാൻ ഏറ്റവും നല്ല മാർഗം വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണെന്ന് കൂടി രേഖപ്പെടുത്തിയാൽ ഈ വരുന്ന വ്യാഴമാറ്റം മുതൽ, അതായത് ഒക്ടോബർ 19 മുതൽ 7 ദിവസം ചെയ്യുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ഡിസംബർ 3-ന് ശേഷം വ്യാഴം വക്രഗതിയിൽ സഞ്ചരിച്ച് വീണ്ടും 11-ാം ഭാവത്തിലേക്ക് തിരികെ പോകും. ഈശ്വരാർപ്പണത്തോടെ ആത്മവിശ്വാസത്തോടെ ഈ മാറ്റം സ്വാഗതം ചെയ്യുക. നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. അടുത്തൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.